എനക്ക് ഓർമ്മയില്ലേ?
ഓർമ്മല്ല.
രണ്ട് പെട്ടി കൊണ്ടുവന്നു ഞാനന്ന്.
രണ്ട് വെട്ടി കൊണ്ടൊക്കെ വന്നിക്കണോ? ഏതിനാണോ ഇനി ഗ്യാസാണോ അറിയില്ല.
എനിക്ക് തോന്നുന്നു കള്ളത്ര പറഞ്ഞ ഉമ്മ പോണോന്ന് പറഞ്ഞത് ഞാൻ ഇവിടെ കഴിഞ്ഞു. പക്ഷെ എന്നെ കൊണ്ടുപോയി.
എന്നാലും പ്ലെയിനിൽ കൊണ്ടുപോയില്ലേ? പകുതി നമ്മൾ പ്ലെയിനിൽ അങ്ങനല്ല.
പ്ലെയിനിലല്ലല്ലോ കേറുന്നത്.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സ്വാഗതം ചെയ്യുകയാണ് ഗെയ്സ്. ഇമ്മതവിടെ നല്ല ചുമരുമ ചാരി നിൽക്കുന്നു. Jilshad vallapuzha നല്ല ചായ കുടിക്കുന്നു. ജിൻസിനെ പർവിൻ ഇതവിടെ നല്ല പുറത്തെ ആൾക്കാരുടെ പോകുമ്പോൾ ചിരിച്ചണു ചിരിച്ചണു എല്ലാവരോടും.
എന്താ ചിരിക്കണ്ടേ?
അടി അടിക്ക്. ഓക്കെ, എങ്ങനെയുണ്ട്? എന്താ പരിപാടി? സുഖം. അന്നെ ഉംറക്ക് കൊണ്ടുപോയാ ഞാൻ. ഇമ്മേ ഉംറക്ക് പോയതേ ഏത് വർഷ?
എനിക്കറിയില്ല, 10 കൊല്ലം കഴിഞ്ഞു പോണു. 10-ഓ 11 എത്ര കൊല്ലായി? എന്റെ എത്ര വയസ്സിലാ?
അറിയില്ല. ഞാൻ അവിടെ ആവുമ്പോഴല്ലേ? അല്ലേ?
എന്റെ ചെറുപ്പാണ്.
ഞാൻ അവിടെ ആവുമ്പോന്ന് ഉദ്ദേശിക്കണത്. പിന്നെ
ഞങ്ങക്ക് വെജാതായതേ.
എനിക്ക് എന്ത് വെജാതായി?
ഓന് വെജാതൊക്കെ ഞാൻ പോയിട്ട് മോളെ.
ഉമ്മാനെ കാണാൻ പുതിയിട്ട്.
ആ, എന്നോട് ആരും പറഞ്ഞില്ല അവിടുന്ന്.
നെഞ്ഞുവേദനായിട്ട് ഞാൻ വീണു ഗൈസ്. നെഞ്ഞുവേദനയാണോ ഇനി ഗ്യാസാണോ അറിയില്ല.
എനിക്ക് തോന്നുന്നു കള്ളത്ര പറഞ്ഞ ഉമ്മ വേഗം പോരാൻ വേണ്ടി.
ആ റൂമിൽ കണ്ടേക്കണ വർത്താനൊക്കെ ഒരു കുറവ്. ആ, അപ്പൊ എന്നാ എന്നോട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വെജാതായിട്ടാണ്. പിന്നല്ലേ ഇവരറിയുന്നത് വെജോന്ന്. അപ്പൊക്കെ പോരാനും അതിലെ മുസ്തഫ, ആ മുസ്തഫ എന്നാ പറഞ്ഞു. മോനു വെജാതായി കൂട്ടങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഒരു കുഴപ്പമില്ല, മാറി പോറണം. അവിടുന്ന് ഉംറ കഴിഞ്ഞ ആ സെന്റേക്ക് മുസ്തഫ വന്നിക്കണതേ.
എന്നിട്ട്
അപ്പള മുസ്തഫാനെ വർത്താനം പറഞ്ഞു.
മുസ്തഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉമ്മാന്റെ ഏട്ടന്റെ മകൻ.
ആ, മുസ്തഫ വന്നു. അങ്ങോട്ടെ.
ഒന്നുമില്ല, പറ. ഈ പെണ്ണ് വെറുതെ ഓരോന്ന് പേടിപ്പിച്ചാണേ.
മുസ്തഫ അങ്ങോട്ട് വന്നപ്പോ അനക്ക് വെച്ചതായ കൂട്ടങ്ങൾ പറഞ്ഞു. ആ കൊല്ലോടെ പറയുമ്പോ ഞാൻ കേട്ടിട്ടാണേ.
വയ്യാണ്ട് നായിക്കില്ല. ഉമ്മ ലലിഷാക്കാനെ കൂട്ടാണ്ട് പോയില്ലേ, അതിനെ കൊണ്ടാ.
അതല്ല,
പ്ലെയിനിൽ കയറാനാവില്ല.
ഓ,
റോഡുമ്മ മാറ്റാൻ കടന്നു.
അതന്നെ, റോട്ടുമ്മ കടന്നിക്കണേ ഞാനേ.
പറ്റണ കടന്നു കഥ റോഡുമേ.
എന്നെ കൂട്ടുന്നില്ലേ?
ഈ പെണ്ണെന്ന് ഇങ്ങനെ
എല്ലാരോടും മുസ്തഫ എല്ലാരോടും പറയുമ്പോ ഞാൻ കേട്ടിക്കാണ്. എന്നോട് പറഞ്ഞിട്ടില്ല, എന്നെ ആരും അറിയിച്ചിട്ടുമില്ല. അപ്പൊ ഞാൻ കേട്ടിക്കാണ്. അതിൽ ഞാൻ അവിടുന്ന് കൊറേ കരഞ്ഞു കൂണു. ഞാൻ അപ്പൊ തന്നെ കരഞ്ഞു ഞാൻ കേട്ടേക്ക്. പിന്നെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാ പറയാ. പാട് പറഞ്ഞ പിന്നെ മറ്റന്നാ പോരേണ്ട സമയമായി, മറ്റന്നാ പോരാനുമായി.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കേട്ട് അച്ഛനെ സ്ഥലേല് ഓനെപ്പോഴും പറഞ്ഞിട്ട് പോണ ഇഷ്ടല്ല, സമാധാനം ഉണ്ടാവൂല.
ഇട്ട് പോകാൻ തോന്നണ്ടേ?
എന്താ?
ചെറിയ പൈതല് മോനല്ലേ.
എടാ, ഞാനെന്ന് പറഞ്ഞ വലിയ സംഭവം അല്ലേ?
സുഖം ഉണ്ടാവൂല മോളെ.
ചായ അടിച്ചോ മക്കളെ? എന്താ വിശേഷം? എന്നാ കളി നടക്കട്ടെ.
എവിടുന്നേലും ഒരു മുട്ടായി കിട്ടിയാ ഞാൻ തന്നൂല. അത് തിന്നാതെ ഞാൻ ഓന് ഇവിടെ കൊണ്ട് ഇവിടെ പാത്രം പോകും.
ആ ആ, അതാണ്. അങ്ങനെയാണ് ഇമ്മ നോക്കിയത് ഇന്നെ.
അങ്ങനെ എന്ത് കിട്ടിയാലും അങ്ങനെ തന്നെ ഞാൻ തിന്നൂല.
മനസ്സിലായില്ലേ? പൊട്ടിച്ചാ നോക്കട്ടെ, പൊട്ടിക്കാൻ നോക്കട്ടെ.
ഞാൻ ഓന് പാത്രം കഴിച്ച്.
ആഹാ, ബുദ്ധി കുറച്ച് കുറവാണെങ്കിലും അന്തം നല്ല ഉണ്ട് പറഞ്ഞില്ലേ? എന്നിട്ട് എത്ര ദിവസം നിന്നേ ഉംറക്ക് പോയിട്ട്?
ഒരു മാസം നിന്നു, ഒരു മാസം.
അയ്യോ, നല്ല സുഖണ്ട്.
ഇത് മുണ്ടായിരിക്കോ ഒരു?
ഒരു മാസം നിന്നു.
ഏ ഉം.
അന്നെൻ്റെ കാക്കുണ്ട്, എൻ്റെ കുടുംബങ്ങളെല്ലാവരും അവിടെ ഉണ്ട്, ബാപ്പയുണ്ട്.
ഉം.
ഞാനും പോകുന്നുണ്ട്.
അങ്ങനെ അപ്പോൾ ഒരു മാസം അവിടെ നിന്ന് എല്ലായിടും നടന്ന് കണ്ടുക്കണു, എല്ലായിടും നടന്ന് കണ്ടു.
ഉം. മദീനയിലോ?
ആ കുഞ്ഞാപ്പുണ്ട്, സെലിയുണ്ട്, താത്തണ്ട്, കാക്കുണ്ട്, ഗഫൂറുണ്ട്, എല്ലാവരും ഉണ്ട്.
മദീന, മദീന.
അതാ ഗഫൂറ് പൈസ തന്നു വെച്ച പൈസ തന്നു ഗഫൂറ് അവിടുന്ന് സാധനങ്ങൾ എടുക്കാൻ.
ഏ ഏ ഗഫൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനസ്സിലായില്ലേ?
ആ ആ ഗഫൂറ് അന്ന് ഗൾഫിലാണ് ഗഫൂറ്.
അല്ല, മാമൻ. ആ ആ ആ
ആ അങ്ങനെ അറിയും, എനിക്ക്
ആ
ആ ആ
പേരൊന്നും അറിയില്ല.
ചെറിയ ആങ്ങള ഓന് വന്ന് ഗൾഫിലാണ്.
ശരിയാ മാമൻ.
ഓച്ച പൈസ തന്നു.
ഉം.
ഇപ്പം അവിടെ ഉണ്ടായിരുന്നു 1000 വെച്ച് പൈസ തന്നില്ല ഓന് അവിടുന്ന് സാധനങ്ങൾ വാങ്ങാൻ.
ഉം, ഉം.
ഞാൻ പോകുമ്പോൾ വരുമ്പോഴൊക്കെ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടി.
എന്താ വാങ്ങിയേ? കളിക്കാൻ കിൽക്കിട്ട് വാങ്ങിയോ?
റബ്ബേ,
കളിക്കും മക്കളെ.
നല്ല രസമായിരുന്നു. ഞാൻ അങ്ങനെ പോകാനല്ല വിധിച്ച് കാട്ടാതാ.
ആ.
അങ്ങനെ പറഞ്ഞ പറഞ്ഞ തമാശ പറഞ്ഞ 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 അങ്ങനെ കാര്യത്തിലായി അള്ളാക്കി തെറ്റാമേ.
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.
അപ്പൊ കൊറേ കൊല്ലായില്ലേ, കാണാൻ നല്ല പൂതിയുണ്ട്. ഒരു വട്ടം പോയാ പിന്നെ പോകാൻ നല്ല പൂതി ഉണ്ടാവും.
ഇൻഷാ അല്ലാ, ഒക്കെ ശരിയാവും അല്ലേ മക്കളെ?
പോകാനാച്ച നല്ല പൂതി.
ഒക്കെ ശരിയാവൂലേ? അതെന്താ കളിക്കാത്ത?
പോകാൻ അള്ളാ തൗഫീഖ് തരാമേ.
ആമീൻ ആമീൻ യാ റബ്ബൽ.
മതി.
അനക്ക് പോണെന്ന് ആഗ്രഹമുണ്ടോ?
പിന്നെ
പിന്നെ
കടങ്ങളൊക്കെ വീട്ടിൽ കിട്ടണ്ടേ?
ഞാൻ എന്റെ ഹണിമൂണ്,
എന്നാ എന്നാ ആ ആ ഹണി ആ
കടങ്ങള് വീട്ടിലല്ലോ ഉംറക്ക് പോകാൻ പറ്റിയ
ഹണിമൂൺ പോണോന്ന് പറഞ്ഞത് ഞാൻ ഇവിടേക്കായിരുന്നു, പക്ഷെ എന്നെ കൊണ്ടുപോയില്ല.
ആ എന്നാലും പ്ലെയിനിൽ കൊണ്ടുപോയില്ലേ? പകുതി നമ്മൾ പ്ലെയിനിൽ അങ്ങനെയല്ല,
പ്ലെയിനിലല്ലല്ലോ കേറേണ്ടത്, ഉംറക്ക് പോണോന്നാണ്.
ആ
ഉംറക്ക് കൊണ്ടോണ്ടേ?
അങ്ങനെയല്ല, നമ്മള്
കടങ്ങള് വീട്ടിട്ടല്ലോ പോകാൻ പറ്റുള്ളൂ.
എനിക്ക് കടമൊന്നുമില്ല,
ഉംറക്ക് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഉണ്ടോ? ഹജ്ജിനാണ് അങ്ങനെ.
അങ്ങനെ ഉണ്ട്. ശരി, ഇപ്പൊ കടന്നാ വിടുക. ആ
കടക്ക
എനിക്ക് കടമൊന്നുമില്ല.
ആ ഇന്റെ കട എനിക്ക് കടന്ന് വരും.
എനിക്കൊരു കടമില്ലേ?
ഉം.
ഓ, കടമെന്ന് പറയല്ലേ.
അന്റെ ഇപ്പ ഉംറ ചെയ്തിക്കണല്ലോ? സൗദിക്ക് പോയിട്ടില്ലല്ലേ?
ഖത്തർ.
ഉം.
അപ്പച്ചി ഉംറ ചെയ്യാം, അപ്പച്ചിന്റെ കടങ്ങൾ കഴിയട്ടെ.
അതിന് ഉംറക്ക് അങ്ങനെ കടങ്ങൾ ചെയ്യണം തോന്നണില്ല കേട്ടോ, അറിയില്ല നീ.
ഉമ്മച്ചി പറയുന്ന എടുക്ക് കടങ്ങൾ കഴിയണോ?
എന്നിട്ട് എന്തൊക്കെയാ കൊടുന്നന്ന്?
കിലിക്കിട്ടോ
കൊടുന്നോക്കോണ് ഞാന്.
എന്താ കൊടുന്നിക്കണേ?
എനക്ക് ഓർമ്മയില്ലേ?
കിലിക്കിട്ടോ കൊണ്ടുവന്നില്ല.
ഓർമ്മല്ല.
രണ്ട് പെട്ടി കൊടുന്നോക്കണു ഞാനന്ന്.
കിലിക്കിട്ടോ കൊണ്ടുവന്നില്ല.
രണ്ട് വെട്ടി കൊണ്ടൊക്കെ വന്നിക്കണോ?
ആ
കിലിക്കിട്ട
എന്ത്
രണ്ട് പെട്ടി. അബ്ബേ, ആ ചോത്ത പതപ്പ് ഇങ്ങനെ വരുന്ന കണ്ടപ്പോണ്ടൊരു സന്തോഷം.
ആരെ വലിച്ച്?
എയർപോർട്ടിൽ വന്നാകുമ്പോളേ.
അങ്ങനല്ല.
കാണാല്ല.
മറ്റേ പെട്ടി ഇങ്ങനെ കറങ്ങൂലേ, അപ്പൊ ആരെ വലിച്ച്?
എല്ലാരെ പെട്ടി ഞാനാ വലിച്ചോടുത്ത്. ഓലക്കൊന്ന് ഓലൊക്കെ തള്ളാരല്ലേ ഉമ്രക്കാര്. എല്ലാരെ പെട്ടി ഞാനാ വലിച്ചോടുത്ത്. എന്റെ പെട്ടി ഇങ്ങനെ ചോപ്പ് പാപ്പ ഇങ്ങനെ മേലെന്ന് വരുന്നുണ്ട്. അതിലൊരു സന്തോഷച്ച്.
മാഷാ അല്ലാ.
പുതപ്പും അപ്പൊ അതിന്റെ പിന്നാലെ രണ്ട് പെട്ടിയും വന്നു. പഠിച്ചനെ, എന്താ അതൊക്കെ സന്തോഷം അല്ലേ?
റുക്കിയ പെട്ടി, റുക്കിയ പാപ്പങ്ങാട്ടിൽ നിന്നിരുന്നു, റുക്കിയ പാപ്പങ്ങാട്ടിൽ നിന്നിരുന്നു.
ഞാനൊരു വെട്ടി വലിച്ചത് ഓർമ്മ ഉണ്ട്.
ഏത് എവിടുന്ന്? ഇവൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു പെട്ടി കാണാൻ പറഞ്ഞിട്ട് കരയാനൊക്കെ ആയിരുന്നു ഒരാള്.
പെട്ടി ഓർമ്മല്ലേ, ഏതാന്ന് പോലും ഓർമ്മ.
പോണം, നമുക്ക് പോണം.
ഇൻഷാ അല്ലാ.
നല്ല ശരിയാക്കി തരാം.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒക്കെ ശരിയാവും.
റബ്ബില്ലാവലമേന്നും പറയണ.
ആ, ആമീൻ ആമീൻ റബ്ബിൽ ആലമീൻ. അതിന്റെ അർത്ഥം എന്താ അറിയാ?
അതാ ആമീന്നാണ് പറച്ചില്.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ നിങ്ങളെന്താ കളിക്കാൻ പോണില്ലേ മക്കളെ? ഇന്ന് ഇതാണ് പരിപാടി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗെയ്സ് കാര്യങ്ങളുടെ കടകടപ്പുകൾ. ഓരോരുത്തർ പ്ലെയിനിൽ പോയ കഥ പറയാണ്. പ്ലെയിനിൽ പോയപ്പോ പേടിച്ചോ? പ്ലെയിന് പൊന്തുമ്പോ പേടിച്ചോ? പ്ലെയിന്?
ഇല്ല, പൊങ്ങുമ്പോ പൊങ്ങുന്ന സമയത്ത് ആ ഒന്നാണ് പള്ളിക്കാളി.
പിന്നെ എന്തേലും കിട്ടിയോ തിന്നാൻ എന്തേലും?
ഇറങ്ങുമ്പോഴും അതേ ഒന്നാണ് പള്ളിക്കാളും.
ഇറങ്ങുമ്പോ അങ്ങനെ ഇങ്ങനെ ആവോ?
അല്ലേ, ഇത് കണ്ടിട്ടില്ലല്ലേ?
ഓള് കണ്ടിട്ടില്ലാന്നോ?
ഓള് കണ്ടിട്ടില്ല.
പിന്നെ ഡൽഹിക്ക് എങ്ങനെ പോയി?
ഏ?
ഡൽഹിക്ക് എങ്ങനെ പോയി?
എനിക്ക് അതിനകത്ത് കാണാനില്ല, ഒന്നുമില്ല.
ആ പ്ലെയിനിൽ കയറി എന്നാലും മോനെ കെട്ടിട്ടല്ലേ പ്ലെയിനിൽ കയറി.
അതെ.
അതല്ലേ വേണ്ടത്.
അപ്പൊ അതിനെ പറ്റി എന്താ അഭിപ്രായം? ജിൽഷാലിപ്പനെ കെട്ടിയിട്ട് പ്ലെയിനിൽ കയറിക്കണം ആദ്യമായിട്ട് ജിൻസിന്, അതിനെ പറ്റി എന്താ അഭിപ്രായം?
അതിനെ പറ്റി പ്ലെയിനിൽ കയറാനായി.
അത് ഗൾഫിൽ പോകുമ്പോഴും അങ്ങനെ തന്നെ.
അതങ്ങനെ തന്നെ. ആ, അല്ലാണ്ട് പ്ലെയിന് ഭൂമി കൂടെ പോകൂലല്ലോ, മേലെ കൂടെ തന്നെ പോവാ.
പ്ലെയിനൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ? അതന്നെ.
പ്ലെയിന് കൊറേ പ്ലെയിനുകളുണ്ട്.
പ്ലെയിന് ബസ്സുകളെ പോലെ തോന്നുണ്ടാവും.
ആ, അതായത് നല്ല സീറ്റ് വലിയ പ്ലെയിൻ ഉണ്ട്. അതായത് ചെറുത് മുതൽ വലിയ പ്ലെയിൻ വരെ ഉണ്ട്.
എനിക്ക് കപ്പലിൽ പോയാൽ മതി.
മനസ്സിലായില്ലേ? അതിന് പൈസ കൂടും, പൈസ കൂടും.
എനിക്ക് കപ്പലിൽ പോവാം.
ചായ ഉണ്ട്, ഫുഡുണ്ട്.
ആ.
അങ്ങോട്ട് പോയപ്പോഴും ചായയും ഫുഡൊക്കെ ഉണ്ടോ?
ഞങ്ങൾക്കൊന്നും ഫ്രീ കിട്ടൂല.
ആ, കിട്ടൂലല്ലേ? ആ.
എനിക്കൊന്നും തന്നില്ല. എന്റെ വിഷം.
അങ്ങോട്ട് പോകുമ്പോ ഫുഡുണ്ട്, ചായ ഒക്കെ ഉണ്ട്. എന്നിട്ടേ ഫുഡ് ഞാനും ശരി ഓരോടത്താ ഇരിക്കണത്. ശരിന്റെ കുട്ടിക്ക് ശരിക്കോ ഇച്ചോ ഫുഡ് വെച്ചു. അതില് ശരിന്റെ ശരി കുട്ടിക്ക് ഇങ്ങനെ വാരി കൊടുത്ത് അവിടെ വൃത്തികേടാക്കിട്ടോ, അവിടെ വൃത്തികേടാക്കി. അതിന്റെ പിന്നെ വന്നിട്ട് കൊറേ പറഞ്ഞു.
ഈ പെണ്ണിനിപ്പ എന്റെ ഒക്കെ കിട്ടുമ്പോ അതുകൊണ്ട്
വൃത്തികേടാക്കണ ഇഷ്ടല്ലല്ലോ.
ആര് പറഞ്ഞു?
അതിലൊക്കെ ചോണ്ട് ചോപ്പിച്ച പെണ്ണുങ്ങളില്ലേ?
ചുണ്ട് ചോപ്പിച്ച പെൺകുട്ടികള്.
ഓലെ പേരെന്താ?
എയറോസ്റ്റേഴ്സ്.
ഓല്.
എന്നാ ഹായ് പറ, ഹായ് പറ. പറ ഉമ്മ, എയറോസ്റ്റേഴ്സ്.
അത് ചാരില്ല.
പറയ് ഉമ്മ, എയർ.
പ്ലെയിനിൽ നിൽക്കണ
അല്ല, എയർ, എയർ. എ എ കയറല്ല. ആ, എയർ സ്റ്റോഴ്സ് അല്ല, എയർ സ്റ്റേഴ്സോ, എയർ സ്റ്റേഴ്സ്. ആ, അങ്ങനെ. അങ്ങനെയൊക്കെയാണ്. ചായ ഒക്കെ കുടിച്ചിട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഗൾഫിൽ പോയ
അങ്ങനെ എന്നാലും ഒരു വട്ടം കൊണ്ട് ഇപ്പൊ കൊണ്ടുപോയി.
ചായന്റെ ചൂട് തന്നെ.
അല്ല, ഒരു വട്ടം എപ്പോ കൊണ്ട് ജിജു കൊണ്ടോ? ആ.
ഞാൻ കൊണ്ടുപോകും ഇൻഷാ അള്ളാഹു തോഫീക്ക് നൽകട്ടെ.
ഒരു വട്ടം ഇൻഷാ അല്ലാ, അല്ലേ?
കൈ കൊടുത്തിക്കണം കേട്ടോ. എല്ലാവർക്കും എല്ലാവരും കൊണ്ടുപോകണം ഇൻഷാ അള്ളാ. എല്ലാവരും പറഞ്ഞിട്ട് വേണം എനിക്കിവിടെ കുറച്ച് ബിസിനസ്.
കായില്ലായിട്ടാണ് പറഞ്ഞ, പോതില്ലായിട്ടല്ല, കായില്ലായിട്ട്. അവ പോയിട്ടുള്ളു. ഇപ്പൊ കല്യാണം കഴിഞ്ഞ തിരക്കൊക്കെ ഇല്ല, എന്നെ കൊന്നാണ് പോയിട്ടല്ലേ ഉള്ളൂ. ഇൻഷാ പോകാനുള്ള ഇത് കാട്ടാള്ള.
ആമീൻ യാ റബ്ബിൽ ആലമീൻ. അങ്ങനെയൊക്കെയാണ് ഗെയ്സ്.
എന്തെല്ലാം ഇതുകൾ വരുന്നുണ്ട് ഇനി നമ്മക്ക്. പ്രസവത്തിന് കൊണ്ടുപോവല് ഒരുപാട് ഇതുകൾ വരുന്നുണ്ട്.
വരട്ടെ.
മക്കള അവിടെ എല്ലാവരും അത് ഇതിലാക്കി തരട്ടെ.
ആമീൻ യാ റബ്ബിൽ ആലമീൻ. എന്താ യാ റബ്ബിൽ ആലമീൻ പറയുമ്പോ നിങ്ങളൊക്കെ ഒന്ന് ചിരിച്ചണ്?
ചിരിക്കുന്നൊന്നുമില്ല.
ആ, യാ റബ്ബിൽ ആലമീൻ.
ഒരാക്കി പറയുന്നു.
ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് എന്റെ അഭിപ്രായം കേട്ടോ.
എന്ത്?
ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സത്യല്ലേ? എന്താ ചിരിക്കുന്ന മാഞ്ഞ്?
നിങ്ങൾക്കൊക്കെ അറിയോ, ഇൻഷാക്ക് ഒരു ഡ്രസ് ഇട്ടാല് അതില് ഫുള്ളുണ്ടാവും മഞ്ഞക്കറ.
മഞ്ഞക്കറ ഇത് ഇതിന്റെ പരസ്യം വിചാരിക്കും ആൾക്കാര്. മഞ്ഞക്കറല്ലായിരിക്കൂല, ചിലപ്പോ ബിരിയാണി ഒക്കെ തിന്നുമ്പോ ചിലപ്പോ മഞ്ഞയൊക്കെ ചിലപ്പോ കുറച്ചാവും.
ചായ കുടിച്ചാ, അതൊക്കെ കുടിച്ചാ.
ഞാൻ കൈ തുമ്മടിച്ച് കുടിച്ചു. അതാ.
മിച്ചർ വേണോ?
ചേട്ടന് വേണ്ട.
തിന്നാൻ നല്ല കൊളസ്ട്രോൾ.
പിന്നെ എനിക്ക് കൊളസ്ട്രോളൊന്നുമില്ല.
ഉണ്ടാവും, നോക്കി നോക്കണ്ടേ.
പിന്നെ കുറച്ചുകൂടെ അണക്കുണ്ടാവും ചിലപ്പോ.
എനിക്ക് ഒന്നും ഉണ്ടാവില്ല, ഡോക്ടർക്ക് അറിയണ്ട.
ഇപ്പൊ നല്ല തീറ്റയാണേ. എന്നിട്ട് പറയും, എന്നിട്ട് എങ്ങനെ ഇപ്പൊ എങ്ങനെയാണെന്നറിയോ, ഓൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലേ ഞങ്ങൾ തിന്നുകയാണെങ്കിലേ ഓൾക്ക് തര എന്റെയൊക്കെ ഓൾ എടുക്കൂട്ടോ. അപ്പൊ ഓരോ പറയേ, ഓൾക്കല്ല കുട്ടിക്കാണ്, കുട്ടിക്കാന്ന് പറയും. ഇല്ല, ഇത് ഭയങ്കര വളവായിക്കണിപ്പോ, ഫുള്ള് വളവും തിരിവാ.
കുട്ടിക്കുള്ള പകുതി നിങ്ങളും തരണ പകുതി ആരും കൊടുക്കും.
അങ്ങനെയാണ്.
ആ.
അള്ളാഹു തോഫീക്ക് നൽകട്ടെ. മക്കളെ, എന്താ പരിപാടി? മക്കളെല്ലാരും ഇപ്പൊ എന്താ ഈ വീഡിയോ ഇങ്ങനെ എടുക്കണമെന്നൊക്കെ വിചാരിക്കണ്ടാവും അല്ലേ? ഇത്ര എല്ലാരും ചായ കുടിച്ചിട്ടില്ലേ? ഇപ്പൊ കുടിച്ചാ? അപ്പൊ ഗൈസ്, അപ്പം ഇന്നത്തെ എന്തായാലും ചെറിയൊരു വീഡിയോ ആണെന്ന് അറിയാം. എന്നിട്ട് മക്കളെ എവിടെയൊക്കെ നരച്ചിക്കണേ. അപ്പൊ എന്തായാലും ഏ?
വയസ്സ്. എന്നോട് 10 വയസ്സ് കുറച്ച് പറഞ്ഞതാ.
എന്റെ മുടിയൊക്കെ നരക്കുക.
നേരത്തോട്ടെ എന്താ?
നരച്ചു കഴിഞ്ഞാലേ മരിക്കാനായിക്കോണെന്നാണ്, മരണത്തിന്റെ അടയാളം അത്രേ.
പിന്നെ.
കിതാബിലുണ്ട്, കിതാബിലുണ്ട്, സത്യം.
അതിന് നിങ്ങൾക്കില്ല, ഇത് പാരമ്പര്യമായിട്ടുള്ളതാ. ബാപ്പാക്കുണ്ട്. ഉപ്പാക്ക് 16 വയസ്സിൽ.
ഉമ്മ ടെൻഷനായി വന്നു.
ഉപ്പാക്ക് പാരമ്പര്യമായിട്ടുള്ളതാ.
അതൊന്നും കുഴപ്പമില്ല. ഒരു നേരത്തെ എന്താ?
മുടി നരച്ചെന്താ?
അതിനൊന്നും കുഴപ്പമില്ല.
വേഗം പോവാ, അത്രേ ഉള്ളൂ.
കറുപ്പിക്കരുത്.
വേഗം പോവാ.
ചോപ്പിച്ചാൽ മൈലാഞ്ചി ഇട്ടാ.
ഞാൻ കറുപ്പിക്കില്ല, ഒന്നുമില്ല. മൊത്തം വെള്ളമായി കഴിഞ്ഞാല് വെറൈറ്റി ലുക്കായിട്ട് ചിലപ്പോൾ ഇങ്ങനെ നടക്കും.
ഇവിടെ നേരെ ഓട്ടയാണ്.
ആ ചെവിന്റെ ഉള്ളിലല്ലേ, അവിടെ ഓട്ടം ഉണ്ടാവും.
ചെവിന്റെ അല്ലാതെ ഇവിടെ ഒരു ഓട്ടുണ്ട്.
ഏ ആ അത് കാത് കാത്.
ആ, ഇതല്ല.
ഏ?
അല്ലാതെ നോക്കി നോക്കാം.
അല്ലാതെ ഓട്ടല്ല അവിടെ. ആ ആ എന്താ? ആ എന്താ?
ആ, ഇവിടെ അല്ലേ ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവോ?
ചിലർക്കുണ്ടാവും.
ആ.
ആർക്കല്ലേ?
ആ ഹായ്, ഇതാ പറഞ്ഞോളൂ, ഇതാ.
ആർക്കല്ലേ?
കൊറേ ആൾക്കാർക്കുണ്ട്, ഞാൻ കണ്ടിട്ട് ഇവിടെ.
ആ.
കാത് കുത്തിയോട്ട് ഓട്ടം ഉണ്ടാവും.
കാതൊട്ടല്ല.
കാത് കുത്തിയോടെ രണ്ട് മൂന്ന് ആൾക്കാർ ഇവിടെ ഓട്ടം.
ഓ, ബസ് കണ്ടേ.
ഏയ്.
ഇതെന്താ?
ആ.
അത് ചിലപ്പോ കാത് കുത്തുമ്പോ മാറിയതായിരിക്കും.
വരുവേ.
കുത്തിയത് മാറിണ്ടാവോ പണ്ട്?
ഉമ്മ എന്താ അറിയാ, കാണിച്ചാൽ ചിലപ്പോ ഓപ്പറേഷൻ ചെയ്യാൻ പറയുമെന്ന്.
ആ. ഡോക്ടറെ കാണിക്കാം. അപ്പൊ എന്തായാലും ഗെയ്സ്, ഇന്നത്തെ വീഡിയോ
എന്തൊക്കെ ഡോക്ടറെ കാണിച്ച?
ഞാൻ ഒരു ഹോസ്പിറ്റലിൽ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് മരുവോളിയും ഉമ്മാനിയും എല്ലാരും അവിടെ നിർത്താം.
കാണിച്ചണ്ട, എന്നാ കാണിച്ചണ്ട.
പഠിച്ചോനെ, ഞാൻ കാണിക്കാം.
ഡോക്ടറെ കാണിച്ചാ പോലോ.
നോക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പൊ അടിപൊളിയായിട്ടുള്ള അടുത്ത വീഡിയോ എടുക്കും. അതുവരെ ടാറ്റ, ബൈ.